നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും മലയാളികൾ പ്രത്യേകിച്ചും ചായ കുടിക്കുന്നവരാണ്. ഇപ്പം മിക്കവാറും എല്ലാവരും തന്നെ ചായ കുടിക്കുന്നവരാണ്. ചായ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ചായയുടെ കൊത്ത് വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ചായക്കൊത്ത് വെച്ചിട്ടുള്ള ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചായക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചായക്കൊത്തൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഡ്രൈ ആയിട്ടൊന്നും എടുക്കുന്നില്ല, അല്ലാതെ തന്നെ ഇത് യൂസ് ചെയ്യാൻ പോവാണ്. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പാത്രങ്ങളിലൊക്കെ ഉണ്ടാകുന്ന എണ്ണ മെഴുക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് ഇത് തന്നെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് കൂടെ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് പാത്രങ്ങളിലൊക്കെ എണ്ണ കളയാൻ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ ചായ കുടിക്കുന്ന ഇതുപോലെ ചായ കുടിക്കുന്ന കുപ്പി ഗ്ലാസ്സൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവുമല്ലോ. ഇതിനകത്തുള്ള ഈ കറകളൊക്കെ പോകാനും വളരെയധികം നല്ലതാണ് ചായപ്പൊടി. അതുപോലെ തന്നെ നമ്മൾ മരങ്ങളൊക്കെ നമ്മുടെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ചെടികളിലൊക്കെ നമുക്ക് ഈ ഒരു ചായക്കൊത്ത് ഉണക്കിയതിന് ശേഷം ഇടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോൺ വെജ് ഐറ്റംസൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ വെട്ടിയൊക്കെ നമ്മൾ കഴുകിയോ വാഷൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലൊക്കെ ആ ഒരു സ്മെല്ല് നിൽക്കാറുണ്ട്. ആ സ്മെല്ല് പോകാനും ഈ ഒരു ചായപ്പത്തി കൊണ്ട് നമ്മൾ ഈ ഒരു ചായക്കൊത്ത് കൊണ്ട് നമുക്ക് കൈയൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്മെല്ലൊക്കെ അങ്ങ് പോകുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരാണല്ലേ. അപ്പോൾ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ചിലർക്കെങ്കിലും അറിയാത്ത ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നമ്മൾ ഗ്യാസ് സിലിണ്ടർ മേടിക്കുമ്പോൾ ഈ ഒരു സിലിണ്ടറിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടാകാറുണ്ട്. അത് മിക്കവാർക്കും എല്ലാവർക്കും അറിയാമെങ്കിൽ അറിയാൻ വയ്യാത്ത ചിലരെങ്കിലും കാണും. അവർക്കിത് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു സിലിണ്ടറിൻ്റെ എക്സ്പയറി ഡേറ്റിനെ കാണിക്കുന്നതാണ് ഈ ഇവിടെ D25 എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മുടെ എല്ലാവരുടെയും സിലിണ്ടറിലും മേടിക്കുമ്പോൾ ഇതുപോലൊക്കെ ഡിയുടെ സ്ഥാനത്ത് വേറെ 3 ആൽഫബറ്റ് കൂടെ വരുന്നുണ്ട്. ചിലപ്പോൾ എ ആയിരിക്കും, ചിലപ്പോൾ ബി അല്ലെങ്കിൽ സി. അങ്ങനെ A, B, C, D അങ്ങനെ 4 ആൽഫബറ്റിക്കിലാണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഇവിടെ ഗ്യാസ് സിലിണ്ടറിൽ D25 എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ഡി എന്നുള്ളിടത്ത് എ ആണ് വരുന്നതെങ്കിൽ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നും, ബി ആണ് വരുന്നതെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂൺ എന്നും, സി ആണെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഡി ആണെങ്കിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഇങ്ങനെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് D25 എന്നാവുമ്പം ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഡിസംബർ ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഡിസംബർ 2025 വരെയാണ് ഈ ഒരു ഗ്യാസ് സിലിണ്ടറിൻ്റെ എക്സ്പയറി ഡേറ്റ്. അഥവാ നമുക്ക് ഡേറ്റ് കഴിഞ്ഞ് ഇതേപോലൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഡേറ്റ് കഴിഞ്ഞ ഗ്യാസ് സിലിണ്ടറാണ് കൊണ്ടു തരുന്നതെങ്കിൽ നമുക്ക് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരന്നേരം തന്നെ നമുക്ക് ചേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു.
നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് ചെറുപയർ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ മുളപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തലേ ദിവസം നമ്മളിത് വെള്ളത്തിലൊന്ന് കുതിരാനിട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ കഴുകി വാരി ഇതുപോലൊരു തുണിക്കകത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് മുളച്ച് കിട്ടും. അല്ലെങ്കിൽ തന്നെ നമ്മൾ ചെറിയ ജലാംശത്തോടു കൂടി ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ച് അടച്ച് വെച്ചാലും മതി, നമുക്കിതുപോലെ മുളപ്പിച്ച് കിട്ടും. നമുക്ക് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം ചെറുപയർ മുളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ധാരാളം പ്രോട്ടീൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു ചെറുപയറിൻ്റെ ടിപ്പെന്ന് പറയുന്നത് നമുക്ക് പലർക്കും മെലിയാൻ ആഗ്രഹം കാണും ഇല്ലേ? നല്ല വണ്ണമൊക്കെ ഉള്ളവർ ജിമ്മിൽ പോയി ആഹാരം കൺട്രോൾ ചെയ്തും ഒക്കെ ചെയ്താലും അവർക്കൊരിക്കലും ആ വണ്ണം ഒന്നും കുറഞ്ഞു കിട്ടത്തില്ല. അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ ജിമ്മിൽ പോകാതെ തന്നെ വണ്ണം കുറയ്ക്കാൻ പറ്റും. അതിന് നമ്മളിതുപോലെ ചെറുപയർ പരിപ്പും മുളപ്പിച്ചതിന് ശേഷം ദിവസവും രാവിലെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വണ്ണം കുറഞ്ഞ് നമ്മൾ സ്ലിമ്മായിട്ട് കിട്ടും. അതേപോലൊക്കെ തന്നെ ഇതിനകത്ത് ധാരാളം പൊട്ടാസ്യവും പ്രോട്ടീനും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദഹനം നല്ലതാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം നല്ലതാണ്. അത് കാരണം നമുക്ക് ഇത് ഡയറ്റിൽ മുളപ്പിച്ച പയറിൽ കലോറി കുറവായതിനാൽ ഇത് നമ്മുടെ ദഹനത്തിനെ എളുപ്പത്തിലാക്കുകയും അതുപോലെ തന്നെ ശരീരഭാരം നിയന്ത്രിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ചെറുപയർ നമ്മൾ കുട്ടികൾക്കാണേലും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. മുളപ്പിച്ച പയറിൽ പ്രോട്ടീൻ ധാരാളമുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് കരുത്ത് നൽകാനും വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ ധാതുക്കൾ ധാരാളം അടങ്ങിയിട്ടുണ്ട് മുളപ്പിച്ച പയറിൽ. അതുകൊണ്ട് നമ്മൾ മുടി കൊഴിയുന്നതിനും മുടി നരയ്ക്കുന്നതിനും ഒക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കും ഡയബറ്റിക് പേഷ്യൻസിനും ഒക്കെ കഴിക്കാവുന്നതാണ്. മുളപ്പിച്ച പയറിലാണ് പ്രോട്ടീനും നാരുകളും ഒക്കെ അടങ്ങിയിട്ടുള്ളതിനാൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് ഇത് ഷുഗർ ഡയബറ്റിക്കിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ ഇതൊരു നല്ലൊരു ഔഷധമായിട്ടാണ് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ടിപ്സെല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.